ഹലോ, അസ്സലാമു അലൈക്കും, സബാഉൽ ഖൈർ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ ഇവിടെ ഒമാനിലെ സീബ് ബീച്ചിൻ്റെ പരിസരത്തുള്ള ഒരു ടർഫ് പോലത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ അടുത്ത് സീബ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള സീബിലുള്ള MEC7 യൂണിറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ അതിൻ്റെ പരിശീലനവും അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ സീബിലെ കോർഡിനേറ്റർ ഉണ്ട് ഇവിടെ. പിന്നെ മൂപ്പരോട് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
എൻ്റെ പേര് ബഷീർ, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഒമാനിൽ കുറേ കാലമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ MEC7 തുടങ്ങിയിട്ട് ഒരു മാസമായി. ആളുകളിൽ നിന്നൊക്കെ നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത്. ഇപ്പം തന്നെ ടീഷർട്ട് കൊടുത്ത ആൾ പറഞ്ഞത് ഞാൻ XL ഇട്ടുകൊണ്ടിരുന്നത് ഇപ്പോൾ ലാർജ് എനിക്ക് സൂട്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അതായത് സ്ലിമ്മായി അല്ലേ?
ആ സിനിമ.
ഏകദേശം ഇപ്പം മൊത്തം നിങ്ങളെ ആളുകൾ എത്ര ആളുണ്ടാവും?
നമ്മളിവിടെ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നത് 18-20 ആളുകളാണ്.
ആ ആ ആ
കൂടുതൽ ബാക്കി പിന്നെ കാരണം ഡ്യൂട്ടി ടൈം ഇവിടെ വലിയ പ്രശ്നമാണ്.
ആ അത് രാവിലെ ഉള്ളൊരു പ്രശ്നം ഉണ്ടാവും അല്ലേ?
രാവിലെ
അല്ല, അത് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം കുറച്ച് ആളുകളിങ്ങനെ പറയുന്നതിനനുസരിച്ച്. ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാൻ നോക്കാം അല്ലേ? ഓക്കെ, ഇൻഷാ അള്ളാ.
Good morning. 4, 5, 6, 7, 10, 7, 8, 9, 2, 4, 6, 7, 10, 2, up, 3, up, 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 7, up, 2, up, up, 5, up, 8, up.
Up. 8. Up. 2. Up. 3. Up. 6. 10. 3. 4. 7. 10. 3. 4. Second.
Centre.
Second. Start. 1,
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19,
20.
Okay, start. 1, 2, 3, 4, 5, 5, 5. 1, 2, 3, 4, 5, 5, 5.
പിന്നെ ഏതൊക്കെ ജില്ലയുള്ളത്?
ഇവിടെ ഇപ്പോൾ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, വയനാട്, ചെന്നൈ.
ആ ശരി. അപ്പോൾ എല്ലാവരും കണ്ടതിൽ സന്തോഷം. അപ്പോൾ പിന്നെ Video ഞാൻ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം.
Thank you, thank you very much.
പിന്നെ സലാഹുദ്ദീൻ സാറിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്, അത് കാണുമ്പോൾ ഒന്നുകൂടി ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നും എങ്ങനെ ചെയ്യാന്നുള്ളത്.
പോയിക്കോളി.
ആ.
Are you sleeping? Are you sleeping? Brother John, Brother John? Morning bells are ringing, morning bells are ringing.
സീബിലെ സീപോർട്ടാണ് ഇവിടെ മുന്നിൽ കാണുന്നത്. സീബ് സൂക്കിൻ്റെ ഒരു ഭാഗത്ത് പഴയ ബസ് സ്റ്റാൻഡൊക്കെ ഉള്ള സ്ഥലത്താണ് നമ്മളുള്ളത്. രാവിലെ വരെ കൂടെ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്.
Brother John, morning bells are ringing, morning bells are ringing.
Anas, Kannur, Kannur
Edakkad അല്ലേ? കണ്ണൂർ എടക്കാടുള്ള അനസ് നമ്മളെ MEC7-ന്റെ ആൾ, ലീഡർ തന്നെയാണ്.
ഒമാന്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നവർ, ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് നോർത്തെല്ലാം പോകുന്ന ഒരു റോഡ് ഇത്.
ഓ ശരി.
സലാല, നിസ്വ, പിന്നെ അവിടുന്ന് സൊഹാർ ഒരു ഭാഗത്ത്, മത്ര ഒരു ഭാഗത്തേക്ക്.
ആ ആ നിസ്വ 137, സലാല 900. അത് രണ്ടും ഇവിടുന്ന് റൂട്ടിലാണ് അല്ലേ?
ആ, സെയിം റൂട്ട്. പിന്നെ അവിടുന്ന് തെറ്റും.
ആ ഓക്കെ.
നിസ്വ എത്തുന്നതിന് മുന്നേ സലാലയിലേക്ക് തെറ്റും. അത് അവിടുന്ന് വേറെ പിന്നെ മാറും.